ാഹി സാഹു അലൈഹി വസ്ല്ലമിന്റെ ജീവിത ചരിത്രത്തിലൂടെയുള്ള നമ്മുടെ പഠന പരമ്പരയിൽ മദീനയിൽ എത്തിയതിൻ്റെ ശേഷം ഹിജറ രണ്ടാമത്തെ വർഷം സംഭവിച്ച ചരിത്രപ്രസിദ്ധവും മുസ്ലിമീങ്ങൾക്ക് ഏറെ വിജയം പ്രദാനം ചെയ്തതുമായ ബദർ യുദ്ധവും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമായിരുന്നു നമ്മൾ സംസാരിച്ചത് ആ യുദ്ധം കഴിഞ്ഞ് ഒരു വർഷവും ഒരു മാസവും കഴിഞ്ഞപ്പോഴേക്കുണ്ടായ അഥവാ വർഷം മൂന്നാമത്തെ വർഷം ഷെവാലിൽ സംഭവിച്ചിട്ടുള്ള മറ്റൊരു യുദ്ധമായിരുന്നു കുഹദി യുദ്ധം ആ യുദ്ധം ഉണ്ടാകുവാനുള്ള സാഹചര്യം രബിസൊല്ലാഹു അലിഹി വസല്ലമും സഹാബിമാരും ആരെയും അക്രമിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയതല്ല അതേ അവസരത്തിൽ ശത്രുക്കൾ ഇസ്ലാമിനെ തകർക്കുവാൻ വേണ്ടി അവർ രൂപകൽപ്പന ചെയ്തെടുത്തിട്ടുള്ള വമ്പിച്ച ഒരു തീരുമാനമായിരുന്നു മദീനയിൽ വന്നുകൊണ്ട് മഹാനായ നബി ബാഹു അലിഹി വസല്ലമിനെയും സഹാബിമാരെയും ഇസ്ലാമിനെയും തകർക്കുവാൻ വേണ്ട രൂപത്തിലുള്ള ഒരു സൈന്യവ്യൂഹവുമായി വരണമെന്നത് അവരുടെ അഹങ്കാരത്തിന്റെ തീരുമാനമായിരുന്നു അങ്ങനെ അവർക്ക് അതിലൂടെ പ്രധാനപ്പെട്ട രണ്ട് ലക്ഷ്യമുണ്ടായിരുന്നു ഒന്ന് ബദറിൽ അവരുടെ കുറെ ആളുകൾ വധിക്കപ്പെട്ടിരുന്നുവല്ലോ നമുക്കറിയാം ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് എഴുപതോളം ആളുകൾ കൊല്ലപ്പെടുകയും എഴുപതോളം ആളുകൾ ബന്ധനസ്ഥരായി പിടിക്കപ്പെടുകയും ചെയ്ത് ബദർ യുദ്ധത്തിൽ വമ്പിച്ച പരാജയത്തിന്റെ കൈപ്പ് നീരി കുടിച്ചവരാണല്ലോ ശത്രുക്കൾ അതിനൊരു പ്രതികാരം എന്ന നിലക്ക് പകരം ചോദിക്കുക എന്ന നിലക്ക് തന്നെയാണ് പിറ്റേ വർഷം വമ്പിച്ച സന്നാഹങ്ങളുമായി കൊണ്ട് വ്യൂഹം മദീനയിലേക്ക് പുറപ്പെടുന്നത് അതുപോലെ തന്നെ പ്രതികാരം ചെയ്യുക എന്ന ലക്ഷ്യം മാത്രമല്ല അവർക്കുണ്ടായിരുന്നത് അലഹി വസല്ലമിന്റെ കാലത്ത് നമുക്കറിയാം അവർ സുരക്ഷിതമായി സിറിയയിലേക്കും അതുപോലെ തന്നെ യമനിലേക്കുമൊക്കെ കച്ചവടത്തിന് പോയിരുന്ന മാർഗങ്ങൾ ബദർ യുദ്ധമുണ്ടായ സാഹചര്യം തന്നെയും അത്തരത്തിലുള്ള കച്ചവട സംഘത്തെ തടയലായിരുന്നുവല്ലോ അതുകൊണ്ട് ബദർ യുദ്ധശേഷം ഇപ്പോൾ അവർക്ക് സ്വൈരമായി ബിസിനസ്സിനും കച്ചവടത്തിനും മറുനാടുകളിലേക്ക് പോകുന്നതിന് തടസ്സം നേരിട്ടിരിക്കുകയാണ് മുസ്ലിമീങ്ങളുടെ അധീശാധികാരം നിലവിൽ വന്നിരിക്കുകയാണ് അതുകൊണ്ട് ആ സ്ഥലങ്ങളുടെയൊക്കെ തങ്ങൾക്ക് സ്വൈരമായി കച്ചവടത്തിന് പോകുവാനുള്ള പ്രത്യേകമായ ഒരു സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ നിർഭയത്വവും ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ് അത് തിരിച്ചു പിടിക്കണം ഇങ്ങനെ രണ്ട് വലിയ ലക്ഷ്യങ്ങൾ അവരുടെ മുമ്പിലുണ്ട് അങ്ങനെ മൂന്നാമത്തെ വർഷം ഷെവ്വാലിൽ പ്രസിദ്ധമായ അഭിപ്രായമനുസരിച്ച് ഒരു ഷെവ്വാൽ പതിനഞ്ചിനാണ് നടക്കുന്നത് മൂവായിരത്തോളം വരുന്ന സൈന്യവ്യൂഹമായി കൊണ്ടാണ് മക്കയിൽ നിന്ന് അവര് പുറപ്പെട്ടത് വമ്പിച്ച സന്നാഹത്തോടുകൂടി കുതിരശക്തിയും ശക്തിയും കാലാൾപടയും ആയുധങ്ങളും എല്ലാം അണിഞ്ഞുകൊണ്ട് ഗായികമാരും വീണവാദ്യങ്ങളും എല്ലാ നിലക്കും ആവേശം പകരുവാൻ വേണ്ട സർവ സജ്ജീകരണങ്ങളും സന്നാഹങ്ങളുമായി കൊണ്ട് നേതാവാണ് അബൂജഹലിന്റെ പുത്രൻമത്ത് റലിഅള്ളാഹു വന്നു അവരൊക്കെ പിൽക്കാലത്ത് മുസ്ലിമീങ്ങളായ നമ്മുടെ നേതാക്കളാണ് അങ്ങനെ അവരൊക്കെയാണ് അന്ന് ശത്രുപക്ഷത്ത് വഹദയുദ്ധത്തിലേക്ക് മദീനയിലേക്ക് പുറപ്പെടുന്ന വഹദിലേക്ക് പുറപ്പെടുന്ന സേനാ വ്യൂഹത്തിന്റെ കമാൻഡർമാർ ആ നിരക്ക് ഒരു വമ്പിച്ച സൈന്യം വരുന്നു എന്ന് നബി അലിഹി വസല്ലമിന് വിവരം കിട്ടി വഹദിലേക്ക് വരുന്നുണ്ട് തകർക്കാൻ വേണ്ടി വരുന്നുണ്ട് വമ്പിച്ച സൈന്യമാണ് വരുന്നത് റസൂൽ കരീം സല്ലാഹു അലിഹി വസല്ലമിന് വിവരം കിട്ടിയപ്പോൾ അവിടുത്തെ പതിവാണല്ലോ അവിടുന്ന് ഒരു സ്വന്തം തീരുമാനം എടുക്കാറില്ല മദീനയിൽ സഹാബിമാരോട് സഹാബിമാരോടവിടുന്ന് കൂടിയാലോചിക്കുകയാണ് ഉഷാവറ നടത്തുകയാണ് നബിസ്ഹു അലൈഹി വസ്ല്ലം അവിടുന്ന് ചോദിക്കുന്നത് ഈ ശത്രു സൈന്യത്തെ നാം മദീനയിൽ വെച്ച് പ്രതിരോധിക്കണോ മദീനയിൽ നിന്ന് നമ്മൾ പുറത്തു പോകാതെ മദീനയുടെ ഉള്ളിലേക്ക് അവർ കടന്നാക്രമണം നടത്തുമ്പോൾ നാം പ്രതിരോധിച്ചാൽ മതിയോ അതോ മദീനയിൽ നിന്ന് പുറത്തുപോയി വഴിക്ക് വെച്ച് അവരുമായി തന്നെ യുദ്ധം ചെയ്യണോ ഇതാണ് നബി നബിസല്ലാഹു അലിഹി വസ്ല്ലം സഹാബിമാരോട് കൂടിയാലോചിക്കുന്നത് റസൂൽ സല്ലാഹു അലിഹി വസ്ല്ലം അഭിപ്രായം അവിടെന്ന് ആദ്യം പറഞ്ഞു നമ്മളിപ്പോ സുശക്തമായ ഒരു കോട്ട പോലെയുള്ള വളരെ നിർഭയത്വമുള്ള ഒരു രാജ്യത്തും അദീനയിലാണ് നമ്മൾ ഉള്ളത് അതുകൊണ്ട് പുറത്തു പോകേണ്ട ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ വരുമ്പോ കടന്നാക്രമണത്തിന് വരുമ്പോ നമുക്കവരെ പ്രതിരോധിക്കാം എന്ന അഭിപ്രായമായിരുന്നു മഹാനായ റസൂൽ കരീം സല്ലാഹു അലിഹി വസല്ലമിൻ ഉണ്ടായിരുന്നത് ആ സന്ദർഭത്തിൽ അൻസാരികളിൽപ്പെട്ടവരും അതുപോലെ തന്നെ പ്രഗത്ഭരായ ചെറുപ്പക്കാരും ഭൂരിപക്ഷം ആളുകളുമൊക്കെ പറഞ്ഞു പ്രവാചകരെ മദീനയുടെ വഴികളിൽ വെച്ച് മദീനക്കകത്ത് ഇതിന്റെ തെരുവുകളിൽ വെച്ച് ഞങ്ങൾ കൊല്ലപ്പെടുന്നത് ഞങ്ങൾ വെറുക്കുകയാണ് അവിടെ ഒരു സംഘട്ടനം നടക്കുന്നത് ഞങ്ങൾ വെറുക്കുകയാണ് പോലും ഞങ്ങളത് ശ്രദ്ധിച്ചിരുന്നവരാണ് മുസ്ലിമീങ്ങളായ കാലത്ത് ഇനിയിപ്പൊ നമ്മളത് ഏറെ ശ്രദ്ധിക്കേണ്ടതില്ലേ അതുകൊണ്ട് മദീനയിൽ വെച്ചൊരു സംഘട്ടനം വേണ്ട പ്രവാചകരെ നമുക്ക് പുറത്തു പോകാം പുറത്തുപോയി ഒരു സ്ഥലത്ത് വെച്ച് അവരുമായി ഏറ്റുമുട്ടാം അങ്ങനെ നബി സല്ലാഹു അലിഹി വസ്ലം തന്റെ അഭിപ്രായത്തിനെതിരാണ് അനുയായികളിൽ ഭൂരിപക്ഷവും പറഞ്ഞത് എന്ന വിമ്മിഷ്ടമൊന്നും മഹനായ റസൂൽ കരീം സല്ലാഹു അലിഹി വസ്ല്ലിനെ പിടികൂടിയില്ല അവിടുന്ന് വിനയാന്തനായ നേതാവാണ് വിനയത്തിന്റെ നിറകുടമാണ് അണികളോട് വളരെയേറെ സൗമ്യത്തിൽ വർദ്ധിക്കുന്ന അതിനാഹുവിംഗൽ വലിയ സൗഭാഗ്യവും ഫലരും ലഭിക്കപ്പെട്ടിട്ടുള്ള മഹൽ വ്യക്തിത്വമാണ് ഹബീബ് സല്ലാഹു അലിഹി വസ്ല്ലം അങ്ങനെ അവിടുന്ന് യുദ്ധോപകരണങ്ങൾ ധരിച്ച് പുറത്തേക്ക് ഇറങ്ങാനുള്ള തീരുമാനം എടുക്കുകയാണ് പടയങ്കിയും യുദ്ധസന്നാഹങ്ങളും ഒക്കെ ധരിച്ചുകൊണ്ട് നബി സല്ലാഹു അലഹി വസ്ല്ലം പുറത്തേക്ക് പോകാനുള്ള തീരുമാനത്തെ അംഗീകരിക്കുകയാണ് ആ അവസരത്തിൽ സഹാബിമാർക്കിടയിൽ സംസാരങ്ങളായി നമ്മൾ എന്തിന് നബി സല്ലാഹു അലിഹി വസ്ല്ലമിന്റെ അഭിപ്രായത്തിന് എതിരു പറഞ്ഞു അതരുതായിരുന്നു അള്ളാന്റെ റസൂൽ ഇവിടം പൊട്ട് പോകാൻ ഇഷ്ടപ്പെടുന്നില്ല ഇവിടെ നിന്നുകൊണ്ട് പ്രതിരോധിക്കണം എന്നതാണ് അവിടുത്തെ ആഗ്രഹം നമ്മൾ അതിനെതിര് നിൽക്കേണ്ടിയിരുന്നില്ല എന്ന് ആ വിഷയത്തിൽ സഹാബിമാര് പരസ്പരം സംസാരം നടന്നു അവര് പറഞ്ഞു അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞവരഭിപ്രായത്തിന് നമ്മൾ എതിര് പറഞ്ഞല്ലോ അതുകൊണ്ട് അവർ ഹംസിയാഹുഹുവിനെ ശട്ടം കെട്ടി അദ്ദേഹത്തെ അദ്ദേഹത്തെ ഏൽപ്പിച്ചു ഓ ഹംസ ചെല്ലു റസൂലിനോട് പറയൂ ഞങ്ങളുടെ മാറ്റി പ്രവാചകരെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിന് പിൻപറ്റാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു അങ്ങനെ ആവട്ടെ ഞങ്ങളുടെ കൽപ്പന ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അങ്ങയുടെ കാര്യത്തോട് യോജിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു അങ്ങനെ ഹംസറു വന്നു നബി ാഹു അലഹി വസ്ലമിനെ അഭിപ്രായ വ്യത്യാസം പരസ്പരം അങ്ങയുടെ അഭിപ്രായത്തിന് എതിര് പറഞ്ഞതിൽ അവർക്കൊരു വിഷമമുണ്ട് അതുകൊണ്ട് അവരൊക്കെ പറയുന്നത് ഞങ്ങളുടെ ഒക്കെ തീരുമാനം അള്ളാഹുവിന്റെ റസൂലിന്റെ തീരുമാനത്തോട് ഞങ്ങളെ യോജിപ്പിക്കാം എന്നാണ് അവർ പറയുന്നത് േ തീരുമാനം എടുത്ത് ഇഞ് ഒരു കൂട്ടർ വന്നിട്ട് വേറെ മാറിങ്ങനെ ആടിക്കളിക്കണ്ട അവിടുന്ന് പറഞ്ഞു ഏതൊരു പ്രവാചകനും ഏതൊരു പ്രവാചകനും യുദ്ധോപകരണവും പടയങ്കിയും ധരിച്ചു കഴിഞ്ഞാ പിന്നെ രണ്ടാലൊരു തീരുമാനമായിട്ടല്ലാതെ അത് താഴെ വെക്കുന്ന പ്രശ്നമില്ല അതുകൊണ്ട് പോണം ആ തീരുമാനമാണ് എടുത്തത് ഖുർആാനിന്റെ കൽപ്പനയാണത് അള്ളാഹുവിന്റെ റസൂലിനോടും കാര്യങ്ങളിൽ നീ അവരോട് കൂടിയാലോചിക്കണം നിബിയെ അള്ളാന്റെ റസൂൽ അത് നടപ്പിലാക്കി അങ്ങനെ പല അഭിപ്രായങ്ങൾ ഉണ്ടായി അങ്ങനെ നടത്തുന്നത് എന്തിനാ എല്ലാരും പറഞ്ഞെടുക്കാനല്ല എന്നിട്ട് താങ്കൾ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ കൊള്ളുക ഇത് നബി സല്ലാഹു അലൈഹി വസ്ല്ലോടുള്ള അള്ളാഹുവിന്റെ കൽപ്പനയാണ് അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിക്കുന്ന നേതാവാണ് ഹബീബ് സല്ലാഹു അലൈഹി വസ്ലം നമ്മൾ പഠിക്കണ ഇതൊക്കെ ഒരു നേതൃത്വത്തിനുണ്ടായിരിക്കേണ്ട ഗുണം ഒരു നേതാവിനുണ്ടായിരിക്കേണ്ട ഗുണം താൻ പറയുന്ന അഭിപ്രായങ്ങളെ അണികളിൽ അടിച്ചേൽപ്പിക്കലല്ല അവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുകയാണ് അവരെന്തു അഭിപ്രായമുണ്ടെങ്കിലും പറയട്ടെ ആ അഭിപ്രായങ്ങളെ വളരെ വിനയാന്യുതനായിക്കൊണ്ട് ഹബീബ് സല്ലാഹു അലി വസ്ല്ലം കേൾക്കുകയാണ് അള്ളാഹുവിംഗൽ വ്യക്തിതമായ നിർദ്ദേശം വരാത്ത കാര്യങ്ങളിലാണ് അവിടുന്ന് കൂടിയാലോചിക്കുക പടച്ചറപ്പ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തിൽ പിന്നെ കൂടിയാലോചനയില്ലല്ലോ അള്ള ഒരു കാര്യം നിയമമാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി എന്താ നമ്മൾ വേണ്ടത് എന്ന ഒരു കൂടിയാലോചനക്ക് ഇസ്ലാമിൽ പ്രസക്തിയില്ല അതുകൊണ്ട് അത്തരം വിഷയങ്ങളല്ല മുഷാവറയുടെ പരിധിയിൽ വരുന്നത് കൂടിയാലോചനയുടെ പരിധിയിൽ വരുന്നത് ഇസ്ലാമികമായി പ്രമാണങ്ങളിലൂടെ നെസ് ഇല്ലാത്ത വിഷയങ്ങളിലാണ് അപ്പോ അങ്ങനെ ഒരു മുഷാവറ നബി നബിസല്ലാഹു അലിഹി വസല്ലം അംഗീകരിച്ചു കൊടുത്തു കൂടിയാലോചനക്കൊരു അർത്ഥമുണ്ടാകണമെങ്കിൽ പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ട് യോഗം വിളിക്ക എന്നിട്ട് യോഗത്തിലുള്ള ഒരാള് അയാളുടെ തീരുമാനം എല്ലാവരെയും അടിച്ചേൽപ്പിക്കുക

എന്നേക്കാൾ വിവരം നിങ്ങൾക്കോ എനിക്ക് ഒരുപാട് തഴക്കവും പഴക്കവും ഉണ്ടെന്ന് പറഞ്ഞ് നബിസൊല്ലാഹു അലഹി വസ്ല്ലം ആക്ഷേപിച്ചിട്ടില്ല അവിടുന്നവരോട് എതിന് പറഞ്ഞിട്ടില്ല അവരുടെ തീരുമാനത്തിൽ ഗവേഷണത്തിൽ പിഴവ് പറ്റിയവരെ നബിസല്ലാഹു അലഹി വസ്ല്ലം അധിക്ഷേപിച്ചിട്ടില്ല അങ്ങനെയാണ് പ്രവാചകൻ സല്ലാഹു അലഹി വസ്ല്ലം അവരെ വളർത്തിയെടുത്തിട്ടുള്ളത് ആ നിലക്ക് അങ്ങനെ നബിസ്വല്ലാഹു അലിഹി വസ്ല്ലം അവരുടെ അഭിപ്രായങ്ങളെ മാനിച്ചു പിന്നെയും അവർക്ക് പ്രവാചകനോടുള്ള ആ ഒരു വിധേയത്വം കൊണ്ട് അവർ പിന്നെയും തീരുമാനം മാറ്റാമെന്ന പരിമിതങ്ങൾ പറഞ്ഞു വേണ്ട ഇനി ഇങ്ങനെ തീരുമാനം തീരുമാനം ഇങ്ങനെ മാറി കുറച്ചുകഴിവ് വേറൊന്നു തോന്നി പിന്നെ കുറച്ച് കഴിവ് വേറൊന്നു തോന്നി ഇങ്ങനെ ഇങ്ങനെ അഭിപ്രായം മാറാൻ പറ്റില്ലല്ലോ അതുകൊണ്ട് മുഷാദറയൊക്കെ നടത്തി കഴിഞ്ഞ് നന്നായി ചിന്തിച്ചു കഴിഞ്ഞ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന്റെ മേൽ നീ അതിൽ വരമേൽപ്പിക്കുക അങ്ങനെ നബിഹു അലൈഹി വസ്ലമ ആ തീരുമാനത്തെ തന്നെ അരക്കിട്ടുറപ്പിക്കുകയാണ് അങ്ങനെ മദീനയിൽ നിന്ന് പുറത്തേക്ക് പോയി കൊണ്ട് ശത്രുവിനെ നേരിടാൻ നബിസല്ലാഹു അലിഹി വസ്ല്ലം ഭൂരിപക്ഷ അഭിപ്രായവും അതുപോലെ തന്നെ ചെറുപ്പക്കാരുടെ അഭിപ്രായവും പരിഗണിച്ച് ചെറുപ്പക്കാർക്കൊക്കെ ആവേശമാണ് ബദറിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ലാത്ത ധാരാളം സഹാബിമാരുണ്ട് അവരൊക്കെ ഈ അഭിപ്രായക്കാരാ എന്താ പുറത്തു പോകണം മദീനയിൽ നിന്ന് പുറത്തു പോയിട്ട് തന്നെ അവരുമായി നേരിടണം എന്നായിരുന്നു ഹാ ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം അങ്ങനെ നബിസല്ലാഹു അലിഹി വസല്ലം ആയിരത്തോളം വരുന്ന ആയിരത്തോളം വരുന്ന സേനാ വ്യൂഹവുമായി കൊണ്ട് മദീനയിൽ നിന്ന് പുറപ്പെടുകയാണ് വഴിക്ക് വെച്ച് വഴിക്ക് വെച്ചൊരു സംഭവമുണ്ടായി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോ കൂടെ ഒരു അബ്ദുള്ള ഉണ്ട് ഈ സംഘത്തിൽ ഒരു അബ്ദുള്ള കയറി കൂടിയിട്ടുണ്ട് ആ അബ്ദുള്ള ലബിതങ്ങളോട് സ്നേഹമുള്ള അബ്ദുള്ള അല്ല മുസ്ലിമീങ്ങൾക്ക് നന്മ വരണം എന്ന് വിചാരിക്കുന്ന അബ്ദുള്ള അല്ല ആ അബ്ദുള്ളയുടെ ഉള്ളിൽ ഒരു ലക്ഷ്യമുണ്ട് ഈ സംഘത്തിന്റെ ഉള്ളിൽ നുഴഞ്ഞു കയറിയിട്ട് വളരെ പ്രധാനപ്പെട്ട രംഗത്തെത്തുമ്പോ എല്ലാവരുടെയും മനസ്സിനെ അവരിൽ ഒരു പിളർപ്പുണ്ടാക്കുന്ന ശക്തമായി വഴിക്ക് വെച്ച് നിന്ന് ഊരി പോരണം എന്നതായിരുന്നു ആ അബ്ദുള്ളയുടെ തീരുമാനം ആ തീരുമാനവുമായിട്ടാണ് മുനാഫിഖിന്റെ നേതാവ് മുനാഫിഖിന്റെ നേതാവ് അവനും അവന്റെ കുറച്ച് ശിങ്കിടികളും ഉണ്ട് ഈ കൂട്ടത്തിൽ കയറി പറ്റിയിട്ടുണ്ട് അവരടക്കമാണ് ആയിരത്തോളം വരുന്ന സൈന്യം വഹദിലേക്ക് പുറപ്പെടുന്നത് മദീനയുടെയും മഹദിന്റെയും പറയുന്ന സ്ഥലത്തെത്തിയപ്പോ അബ്ദുള്ള പറഞ്ഞു അവൻ പറഞ്ഞ കേൾക്കണ കുറച്ച് ആളുകളുണ്ട് അവരോട് പറഞ്ഞു നമുക്ക് പിരിയാം മുന്നൂറ് ആളുകളെ വൈക്ക് വെച്ച് കിട്ടി പിരിഞ്ഞു എബിതങ്ങളുടെ കൂടെ പോകാൻ കൂട്ടാക്കിയില്ല വഴിക്ക് വെച്ച് മുന്നൂറോളം ആളുകൾ പിന്തിരിഞ്ഞു പോരുകയാണ് മുനാഫിക്കുകൾ എന്താ കാരണം പറഞ്ഞു എന്നറിയോ എന്താ ഒരു കാരണം പറഞ്ഞത് മുഹമ്മദ് പക്വതയും പ്രായമൊക്കെ ഞങ്ങളുടെ അഭിപ്രായം മാനിക്കാതെ ചെറുപ്പക്കാരുടെ അഭിപ്രായത്തെയാണ് തെരഞ്ഞെടുത്തത് മദീന വിട്ട് പോണ്ടാനായിരുന്നു അബ്ദുല്ലാടെ അഭിപ്രായം അബ്ദുൾ നാഹിബിന് ഒബൈബിന് സരൂന്റെ അഭിപ്രായം മദീന വിട്ടു പോകരുതെന്നാണ് പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചെറുപ്പക്കാർക്ക് വഴങ്ങിക്കൊടുത്ത് അവരുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാൻ തീരുമാനിച്ചല്ലോ എന്നാ അത് അവന് തുടക്കത്തിലേ പറയായിരുന്നില്ലേ ഇതിപ്പോണ്ടായ തീരുമാന എന്നാ മദീന ഇത് പുറപ്പെടുമ്പോ തന്നെ ഈ ചങ്ങാതിക്ക് പിൻവലിഞ്ഞൂടെ പക്ഷെ അവന് ഉള്ളിലൊരു ലക്ഷ്യമുണ്ട് അതെന്താ ഇപ്പതിന്റെ കൂടെ കൂട എന്നിട്ട് കുറച്ചങ്ങട്ട് എത്തി എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പോയിന്റിൽ എത്തുമ്പോ മുന്നൂറാളിന് പിരിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ ഭയങ്കര പുളർപ്പുണ്ടാവും ഇനി എന്തിനാ നമ്മൾ പോണു കൂട്ടർ ചിന്തിക്കും ഇനി എന്തിനാ നമ്മൾ മുന്നോട്ട് പോണ് നമുക്ക് മടങ്ങി പോയി എന്നൊക്കെ ചിന്തിക്കും അങ്ങനെ ഇതിനിടയിൽ ശക്തമായ ഒരു പിളർപ്പുണ്ടാക്കി അലഹി വസ്ല്ലമിന്റെ സഹാബത്തിനെയും തമ്മിലടിപ്പിച്ച് ചേരി തിരിക്കണം എന്ന ഗൂഢലക്ഷ്യത്തോടെ അബ്ദുള്ള ഈ സംഘത്തിൽ കയറിക്കൂടി അങ്ങനെ അവൻ മുന്നൂറോളം ആളുകളെയും കൊണ്ട് വഴിക്ക് വെച്ച് ചതിച്ച് പിരിഞ്ഞു പോരുകയാണ് സഹാബത്ത് അനുനയത്തിന് ശ്രമിച്ചു നോക്കി പലരും പറഞ്ഞു നോക്കി അബ്ദുള്ള പോകരുത് ഈ പണി പണിയെടുക്കരുത് നബിസല്ലാഹു അലൈഹി വസ്ലമിന്റെ സഹാബി വളരെ കൃത്യമായി തന്നെ അവരോട് പറഞ്ഞു നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോരണം യുദ്ധം ചെയ്യണം ഇനി യുദ്ധം ചെയ്യാൻ നിങ്ങൾ തയ്യാറില്ലെങ്കിൽ നിങ്ങൾ പ്രതിരോധ മുന്നണിയില്ലെങ്കിലും നിൽക്ക് കുറച്ച് ആളുകൾ നിങ്ങളും കൂടി കൂടി കാണുമ്പോ ശത്രുവിന് പേടി ഉണ്ടാവില്ലേ നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ പേടിയാണെങ്കിൽ മുസ്ലിം പച്ചത്തൊന്ന് നിലയുറപ്പിച്ചിട്ടു ആളെ കാണിക്കാനെങ്കിലും അവിടെ നിന്ന് പ്രതിരോധിക്ക് അതുമല്ലെങ്കിൽ മദീനയിലേക്ക് കയറി വരുന്ന ശത്രുക്കൾ ഉണ്ടെങ്കിൽ അവരെങ്കിലും ഒന്ന് പ്രതിരോധിക്കാൻ പിന്നണിയിലെങ്കിലും ഒന്ന് നിൽക്ക് അബ്ദുള്ളയോട് പറഞ്ഞു നോക്കി അവരും അവന്റെ അനുയായികളും സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബി അതെ അവരെ സമീപിച്ചുകൊണ്ട് ഈ കാര്യത്തെ സംബന്ധിച്ച് സംസാരിച്ചു അബ്ദുള്ളാഹിബ്നു അംറുബ്നു ഹറാം മുനാഫിക്കുകളുമായി സംസാരിച്ചു നോക്കി അവര് തയ്യാറായില്ല അവരെറ്റവും വലിയ പ്രശ്നം സൃഷ്ടിക്കുവാൻ തന്നെയാണ് ഉദ്ദേശിച്ചത് ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞു അള്ളാഹുവിന്റെ ശത്രുക്കളെ നിങ്ങൾ തിരിച്ചു പോയിക്കോ അല്ലാഹുവിന്റെ കാക്കും മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു വിജയം നൽകും ഇവരിങ്ങോട്ട് തിരിച്ചു പോന്നു മുന്നൂറോളം ആളുകൾ വെച്ച് ഇങ്ങോട്ട് തിരിച്ചു പോന്ന് ബാക്കി എഴുന്നൂറോളം ആളുകളെയും കൊണ്ട് ഹബീബ് സല്ലാഹു അലിഹി വസ്ല്ലുംകണത്തിലേക്ക് മുന്നോട്ട് നീങ്ങുകയാണ് നമ്മൾ മനസ്സിലാക്കണം ആ സമയത്ത് വല്ലാത്തൊരു പ്രയാസം പല ആളുകളുടെയും മനസ്സിലുണ്ടായി പക്ഷേ അള്ളാഹുവിന്റെ കാവലുണ്ടായി ഏത് സന്ദർഭത്തിലും ഈമാനികമായ അഴിസത്തും ഇസ്ലാമികമായ ആ നിലക്കുള്ള കരുത്തും നല്ല രൂപത്തിലുള്ള മനോദാർഢ്യതയും അള്ളാഹു നമുക്കെന്നൊന്നും നിലനിർത്തി തരുമാറാകട്ടെ